Hello everyone, welcome back to my channel. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഹൈഡ്രഡിനൈറ്റിസ് സപ്പുറേറ്റീവ എന്നൊരു ഡിസീസിനെ കുറിച്ചിട്ടാണ്. ഇത് കേൾക്കാത്തവർക്ക് ഇത് വളരെ റെയറായിട്ടുള്ളൊരു അസുഖമായിട്ട് തോന്നാമെങ്കിലും നമുക്കിടയിൽ ഈ അസുഖം വന്ന് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ പേഷ്യൻസ് പലപ്പോഴായിട്ട് ഇതിനെക്കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മലയാളത്തിൽ കുറവാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു റിക്വസ്റ്റിൻ്റെ ബേസിസിലാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. ഹൈഡ്രഡൈറ്റിസ് സപ്പുറേറ്റീവ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് കക്ഷത്തിലോ നാഭിയിലോ ഒക്കെ ഇടക്കിടക്ക് കുരു വരും, ചോരക്കുരു പോലെ വരും, നല്ല പെയിൻഫുള്ളാവും, ചിലപ്പോൾ പൊട്ടിപ്പോവും, പൊട്ടാൻ പ്രയാസമുള്ളതുണ്ടാവും. അത് ഇടക്കിടക്ക് വരുന്നൊരു കണ്ടീഷനാണ് ഹൈഡ്രഡൈറ്റിസ് സപ്പുറേറ്റീവ. അപ്പോൾ ഈ അസുഖത്തിൻ്റെ തുടക്കകാലങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ രണ്ട് കുരുക്കെ വരുമ്പോൾ നമ്മളത് ചോരക്കുരുവാണോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് എല്ലാ ഡോക്ടർമാരും കൊടുക്കുക. എന്നാൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യുന്ന ഒരു ഡയഗ്നോസിസ് ആണ് ഹൈഡ്രഡൈറ്റിസ് സപ്പുറേറ്റീവ്. സാധാരണ ഈ ചോരക്കുരു വരുമ്പോൾ നമ്മൾ അതിൽ പസ് കൾച്ചർ ചെയ്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ബാക്ടീരിയ ആണ് അത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അതേസമയം ഹൈഡ്രഡൈറ്റിസ് സപ്പുറേറ്റീവ് യഥാർത്ഥത്തിലൊരു ഇൻഫെക്ഷൻ അല്ല. വലിയ വലിയ ചോരക്കുരുവാണ് വരുന്നതെങ്കിലും ഇതൊരു ഇൻഫെക്ഷൻ അല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഇൻഫെക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും സെക്കൻഡറി ഇൻഫെക്ഷൻ ആവും. പ്രൈമറി കേസ് ഇതൊരു ഇൻഫെക്ഷൻ ആയിട്ടല്ല വരുന്നത്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് വരുന്നത്? ഇതിന് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് ചില ഫാമിലി മെമ്പേഴ്സിന് ഈ അസുഖം ഉണ്ടാവുക, അല്ലെങ്കിൽ നല്ല തടി ഒബിസിറ്റി വരിക, ഇൻസുലിൻ റെസിസ്റ്റൻസ് വരിക, മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം ഉണ്ടാവുക, നല്ല സ്മോക്കർ ആവുക. ഇനി ഫോളിക്കുലർ ഒക്ലൂഷൻ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമുണ്ട്. അതായത് നമ്മുടെ പിന്നെ രോമത്തിൻ്റെ അടിയിലുണ്ടാകുന്ന ഒരു പിന്നെ ഗ്രന്ഥിയുണ്ട്, അതിൽ നിന്നാണ് ഈ മെഴുക്ക് പോലെയുള്ള ഈ ഓയിൽ സെബം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് വരുന്ന ഭാഗം ഒക്ലൂഡഡ് ആകുമ്പോൾ അവിടെ പ്രൊഡക്ഷൻ കൂടിയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ്. ഒരു എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ follicular occlusion disorders, acne conglobata, dissecting cellulitis, pilonidal sinus. Pilonidal sinus എല്ലാവർക്കും അറിയുന്ന ഒരു അസുഖമാണ്. ഇരിക്കുമ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് വരുന്ന പെയിൻഫുൾ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണത്. രോമമുള്ള ആളുകൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ട് ഫോളിക്കുലർ ഒക്ലൂഷൻ ടെട്രാഡ് എന്നൊക്കെ പറയും, അതിന്റെ ഭാഗമായിട്ട് ഇത് വരും. ഇനി അതല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I B D, inflammatory bowel disease ഉണ്ട്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരും. ഇനി ചില ഓട്ടോ ഇൻഫ്ലമേറ്ററി സിൻഡ്രോംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ജനറ്റിക് ആയിട്ടുള്ള മീഡിയേറ്റ് ചെയ്തിട്ടുള്ള സിൻഡ്രോംസ് ഉണ്ട്, അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇത് വരുന്നത്. അല്ലാതെ എന്തല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ അല്ല. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഇതിന് കോൺട്രിബ്യൂഷൻസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചില സ്റ്റഡീസ് പറയുന്നത് ഈ ക്ലോത്തും അതുപോലെ ഈ നമ്മുടെ മടക്കൊക്കെ വളരെ ഫ്രിക്ഷൻ ആയിട്ട് വരുമ്പോൾ ആ ഫ്രിക്ഷന്റെ ഭാഗമായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. ഇനി നോർമലി ഉണ്ടാകുന്ന ബാക്ടീരിയാസിനെതിരെയുള്ളൊരു ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ആയിട്ടാണ് ഇത് വരുന്നതെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് തിയറീസ് ഇതിലുണ്ട്. ഈ ഒരുപാട് തിയറീസ് ഒരു അസുഖത്തിൽ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റും ഡിഫിക്കൽട്ട് ആയിരിക്കും. ഇപ്പം ഒരു ബാക്ടീരിയയാണ് ഒരു അസുഖം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. ഇപ്പൊ കൊറോണയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണക്കുള്ള മെഡിസിൻ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ ഒരുപാട് റീസൺ ഇങ്ങനെ പറയുമ്പോൾ ഏത് റീസണെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ് കുറച്ച് ഡിഫിക്കൽട്ടുമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ കാണുക, അവിടെ സൈൻസ് ആയിട്ട് എന്താ ഉണ്ടാവുക? നമ്മളവിടെ പരിശോധിക്കുമ്പോൾ ഒന്നോ അല്ലെങ്കിൽ മൾട്ടിപ്പിളോ ഇങ്ങനെയുള്ള ഈ ചോരക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ കാണാൻ പറ്റും. അത് കൂടുതലായിട്ട് ആംപിറ്റിൽ, നെക്കിൽ കാണാം. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ ബ്രസ്റ്റിന്റെ അടിയിൽ കാണാം, ഇന്നർ തൈസിൽ കാണാം, ആനോജനൈറ്റൽ ഏരിയയിൽ ഇരിക്കുന്ന ഭാഗത്തും നാഭിയുടെ ഭാഗത്തൊക്കെ വരാവുന്നതാണ്. അത് പുരുഷന്മാരാണെങ്കിൽ സ്ക്രോട്ടത്തിന്റെ സൈഡിലാവാം, ഫീമെയിൽസിന് വൾവിന്റെ സൈഡിലും അവിടെയൊക്കെ വരാവുന്നതാണിത്. നമ്മൾ ഒന്നും കൂടി പരിശോധിക്കുമ്പോൾ അതിൽ കൊമഡോൺസ് കാണാൻ പറ്റും, നല്ല പെയിനുള്ള പാപ്യൂൾസും നോഡ്യൂൾസും പസ് എന്ന് പറഞ്ഞ പസ്റ്റ്യൂൾസും വലിയ ആബ്സസും ഇനി പഴയ കേസിന്റെ സ്കാറുകളും സൈനസ് ട്രാക്റ്റുകളും അങ്ങനെ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രീതിയിലുള്ള കണ്ടീഷനുള്ള പേഷ്യൻസിന് നമുക്ക് ഒരുപാട് കിട്ടാറുണ്ട്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഈ ഒരു സംഗതിയുടെ തുടക്കമുള്ള ഒരാൾ ഇങ്ങനെ ഞാനാവുമെന്ന് നമ്മൾ പേടിക്കേണ്ടതില്ല. ആ സിവിയറിറ്റിയിലേക്കൊക്കെ എല്ലാവരും എത്താറില്ല. നമ്മൾ അപൂർവം പേഷ്യൻസ് മാത്രമാണ് അത്രയും സിവിയർ ആയിട്ടുള്ള അസുഖത്തിലേക്ക് എത്താറുള്ളത്. അപ്പോൾ ഇതിന്റെ സിവിയറിറ്റി വെച്ചിട്ട് തന്നെ ഈ അസുഖത്തിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒരു ഹേർലി സിസ്റ്റം എന്നാണ് പറയുക. അതിൽ ഫസ്റ്റത്തത് ഒരു സോളിറ്ററി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കുറച്ച് ആബ്സസുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരിക, സ്കാറില്ല, സൈനസ് ട്രാക്റ്റുകളില്ല. ഇനി രണ്ടാമത്തെ സ്റ്റേജ് പറയുമ്പോൾ റിക്കറന്റ് ആബ്സസ് വരിക, അതിൽ സിംഗിൾ ഓർ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ലീഷൻസ് ഉണ്ടാവുക, സൈനസ് ട്രാക്ട് ഉണ്ടാവുക. ഇനി മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഡിഫ്യൂസ് ആയിട്ടുണ്ടാവുക, multiple inter connected sinus tract ഉണ്ടാവുക, ആബ്സസ് ഉണ്ടാവുക. ഇതിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഈ മൂന്നാമത്തെ സ്റ്റേജ് കൂടുതലായിട്ട് കാണുന്നത് പുരുഷന്മാർക്കാണ്. ആക്സിലയിലും പെരി ആനൽ റീജിയനാണ് കൂടുതൽ കാണാറുള്ളത്. ഒബിസിറ്റി ഉള്ളവർക്ക് കൂടാറുണ്ട്, സ്മോക്കിംഗ് പ്രശ്നമാണ്. പിന്നെ കുറേ കാലമായിട്ട് അസുഖമുള്ളവർക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് വരുന്നത് കാണാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് ട്രീറ്റ്മെന്റ്? ജനറലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് വെയിറ്റ് കുറക്കുക, ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക, ഡയറി ഡയറ്റ് കുറക്കുക, സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, ലൂസായിട്ടുള്ള ക്ലോത്തുകൾ ഇടുക. പിന്നെ നമ്മൾ ആന്റി പെർസ്പിറൻസ് ഉപയോഗിക്കുമ്പോൾ ഒരു ഫ്രാഗ്രൻസ് ഇല്ലാത്ത ഒരു സംഗതികൾ ഉപയോഗിക്കുക. ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള ആളുകളാണ് ആന്റിസെപ്റ്റിക്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുക. പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആ സ്മെല്ലിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിങ് കൊടുക്കുക. ആ സൈനസ് ട്രാക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ചലം പോലെ വരുന്നുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു സിമ്പിൾ ഡ്രസ്സിങ് കൊടുക്കുക. പിന്നെ പെയിൻ മരുന്നുകൾ, അനാൽജസിക്സ്, നല്ല വേദന ഉണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കുക ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ്. അപ്പോൾ അതിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് പലതരം മെഡിസിൻസ് നമ്മളിതിന് കൊടുക്കാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെഡിസിനെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിയാത്ത കൊണ്ടാണ് ഈ പല മെഡിസിനുകളും ട്രൈ ചെയ്യേണ്ടി വരുന്നത്. അതിൽ ക്ലിൻഡാമൈസിൻ എന്ന് പറഞ്ഞ ഓയിൻമെൻറ്റ്, ബെൻസിൽ പെറോക്സൈഡ് എന്ന് പറഞ്ഞ ഓയിൻമെൻറ്റ്, ഓറൽ ആൻറ്റിബയോട്ടിക്സ് ഒരുപാട് ടൈപ്പ് കൊടുക്കാറുണ്ട്. അതിൽ കൂടുതൽ ഒരു മൂന്ന് മാസം വരെയൊക്കെ ടെട്രാസൈക്ലിൻസ്, മെട്രോണിഡസോള്, കോട്രിമോക്സസോള്, റിഫാംപിസിന്, ഡോക്സിസൈക്ലിൻ, ഇങ്ങനെ ഒരുപാട് മെഡിസിനുകൾ ഇതിന് ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ഈ ഐസോട്രെറ്റിനോയിൻ എന്ന് പറഞ്ഞ മരുന്നുകൾ, സ്പൈറനോലാക്ടോൺ, ഫിനാസ്റ്ററൈഡ്, കോൺട്രസെപ്റ്റീവ് പിൽസ്, ഇതൊക്കെ സിക്സ് മന്ത്സ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. ഇനി വലിയ ലീഷനുകളാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഇൻട്രാലീഷണൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനുകൾ, ഇനി അതല്ലെങ്കിൽ മെത്തോട്രെക്സേറ്റ് പോലെയുള്ള വലിയ മരുന്നുകൾ, സൈക്ലോസ്പോറിൻ, അസാത്തോപ്രിൻ. ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇതിന് ചെയ്യുന്നത് ബയോളജിക്കൽസ് എന്നുള്ള ഇഞ്ചക്ഷൻസ് ആണ്. അത് സാധാരണ സോറിയാസിസിനൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടും വലിയ ഡോസിൽ ആ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴും അത്യാവശ്യം നല്ല റെമിഷൻ കിട്ടുന്നുണ്ട്. ഇനി ഷുഗർ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് മെറ്റ്ഫോമിൻ കൊടുക്കുക. അസിട്രറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐസോട്രെറ്റിനോയിൻ്റെ ഒരു ടൈപ്പ് ഉണ്ട്, അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ കോൾച്ചിസിൻ എന്നുള്ള മരുന്ന്, അങ്ങനെ ഒരുപാട് ടൈപ്പ് മരുന്നുകളുണ്ട്. ഇനി ചില ആളുകൾക്ക് മരുന്നിൻ്റെ സ്റ്റേജ് കടന്നു പോകും. അപ്പോൾ അവർക്ക് പിന്നെ കൂടുതലായിട്ട് നമ്മൾ സർജിക്കലായിട്ടുള്ള കാര്യങ്ങളാവും ചെയ്യേണ്ടി വരും. ഇപ്പോൾ വലിയൊരു ആബ്സസ് ഉണ്ടെങ്കിൽ അതിൽ അത് ഡ്രെയിൻ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള നീര് ഒഴിവാക്കേണ്ടി വരും. ഇനി ചില നോഡ്യൂൾസിൻ്റെ ക്യൂറേറ്റ് ചെയ്തിട്ട് ഡീറൂഫ് ചെയ്യേണ്ടി വരും. ഇനി ചില നോഡ്യൂൾസിലെ ലേസർ ഉപയോഗിച്ചിട്ട് അബ്ലേറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഒന്നും നടക്കുന്നില്ലെങ്കിൽ ആ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ലോക്കൽ എക്സിഷൻ ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയർ പ്ലാസ്റ്റിക് സർജനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കേണ്ടി വരും. Radical excisional surgery of entire affected area എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു സ്റ്റേജിലേക്ക് സിവിയർ ആയിട്ടുള്ള കേസുകൾ പോകാറുണ്ട്. അപ്പോൾ ഒരു കാര്യം ഒബ്സർവ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അസുഖം തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ആക്സിലയിലും പെരിനിയൽ റീജിയനിലൊക്കെ ഉള്ള രോമങ്ങളുണ്ടല്ലോ, അത് ലേസർ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് ഏർലി സ്റ്റേജിൽ കുറച്ച് കൺട്രോൾ കൊടുക്കാൻ പറ്റുന്നുള്ള ചില പഠനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ആയാലും ഇത്രയും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ പേഷ്യൻസിൻ്റെ സ്റ്റേജിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഏർലി സ്റ്റേജ് ആകുമ്പോൾ പറഞ്ഞ പോലെ ലേസർ ഹെയർ റിമൂവൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലത്തെ ചെറിയ ചെറിയ ആൻറ്റിബയോട്ടിക്കുകളും കാര്യങ്ങളൊക്കെ. പക്ഷേ വലിയ സ്റ്റേജ് വരുമ്പോൾ അത് സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഹൈഡ്രഡിനൈറ്റിസ് സപ്പറേറ്റീവിനെ കുറിച്ചിട്ട് ബേസിക്കായിട്ട് പറയുന്നത്. എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ കൺസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റിൽ ഇടുകയോ ചെയ്യുക. അതിൻ്റെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. Thank you all.